കാവിന് നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ അതിനൊരു നിയോഗമായി മാറിയ ഒരുപറ്റം യുവാക്കളുടെ അഹോരാത്രമായ ജോലിയും തത്രപ്പാടും പണിപ്പാടുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം എത്രയോ പേർ ഈ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് എവിടെയാണ് എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് എന്നോട് ചോദിക്കാറുണ്ട്. വളരെ ദൂരദേശത്തു നിന്നുള്ളവരുണ്ട്, സ്വദേശത്തു നിന്നുള്ളവരെല്ലാം ഉണ്ട്. അവർക്കെല്ലാം കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ വന്ന് അവരുടെ ദുഃഖങ്ങളും അവരുടെ സങ്കടങ്ങളും അവരുടെ വിഷമങ്ങളും പറഞ്ഞ് അതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നുള്ളതാണ് കാണുന്നത്. രാ- ഇരുപത്തിനാല് മണിക്കൂറും ആരാധന നടത്തുവാൻ കഴിയുന്ന, വിഷമങ്ങളുമായി എത്തുന്നവരെ ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ വിഷമങ്ങൾ കേട്ട് പരിഹാരം പറയാൻ കഴിയുന്ന ഒരുപറ്റം ഊരാളിമാർ, അവരാണ് ഈ ക്ഷേത്രത്തിന്റെ ആ പൂജാരിമാർ. ഇവിടെ ആ, പണ്ഡിതനെന്നോ പാമരനെന്നോ അല്ലെങ്കിൽ മറ്റ് ചാതുർവർണ്ണ്യ പ്രകാരമുള്ള അകറ്റി നിർത്തുന്ന ചടങ്ങുകളൊന്നും തന്നെ ഇവിടെ ഇല്ല. നമ്മളെ തത്വമസി, മനുഷ്യൻ അതാ അത് നീയാകുന്നു എന്ന സത്യം, പരമ്പൊരുളാകുന്ന സത്യം നമ്മളെ മനസ്സിലാക്കുന്ന ക്ഷേത്ര സങ്കല്പമാണ് അല്ലെങ്കിൽ ആരാധനാ സങ്കല്പമാണ് ഈ കാവിലുള്ളതെന്നാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമ്മുടെ ആദ്യ ദ്രാവിഡ ആ, കാലഘട്ടത്തിലെ ആ രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഈ ഓലയും ഈ സാ ഇതെല്ലാം ആ, നമ്മുടെ ആര്യന്മാർ വരുന്നതിന് മുമ്പുള്ള ക്ഷേത്ര സങ്കല്പങ്ങളായിരുന്നു. ഭാരതത്തിന്റെ രീതിയായിരുന്നു ഇത്. ആ ആ രീതിയിൽ തന്നെ ഇവിടെ തുടരുന്നു. വേണമെങ്കിൽ ഈ പറയുന്ന ഉത്സവ ഈ ക്ഷേത്ര ഭരണസമിതിക്ക് നാളെ കോൺക്രീറ്റ് സൗധങ്ങളോ അല്ലെങ്കിൽ അതിനും അപ്പുറമുള്ള സ്വർണ്ണ സ്വർണം കൊണ്ട് പൂശാൻ കഴിയുന്ന വലിയൊരു സങ്കേതമായി ഇതിനെ മാറ്റാൻ കഴിയും. പക്ഷേ അവരതിനൊന്നും പോകാത്തത്, ഇപ്പോൾ അവർ പോകാത്തത് എനിക്ക് തോന്നുന്നത് ഇതിന്റെ തനിമ നിലനിർത്താൻ വേണ്ടിയാണ്. ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന ആ കാമാൻ ക്വയറ്റ് അന്തരീക്ഷം നമുക്ക് കിട്ടുന്നത് അതുകൊണ്ടാണ്. ഇതിന്റെ പ്രകൃതിയെ അതിന്റെ രീതിയിൽ തന്നെ. കാരണം അച്ഛ അവിടെ തന്നെ സ്വാഗതം പറഞ്ഞവരും അധ്യക്ഷൻ പറയുകയുണ്ടായി, രാവിലെ മലകളെ ഉണർത്തുക, വാനരന്മാർക്ക് ആ, അന്നം കൊടുക്കുക, നദീവന്ദനം നടത്തുക, ഇത്തരം ചടങ്ങുകളോടുകൂടിയാണ് ഇവിടുത്തെ ആചാരങ്ങൾ തുടങ്ങുന്നതെന്ന്. എമൗണ്ടുകൾ എഴുതിയ ഒരു ബോർഡുകളൊന്നും ഇവിടെ കാണുന്നില്ല. ആകെ കാണുന്ന നൂറ്റൊന്നും ആയിരത്തൊന്ന് രൂപ കാണുന്ന അൻപൊലി, അത് എല്ലായിടത്തും ഉള്ളതാണ്. അത് മാത്രമേ ഞാനിവിടെ കാണുന്ന ബോർഡുകളായി കാണുന്നുള്ളൂ. അങ്ങനെ പണത്തിനേക്കാൾ ഉപരി ഇവിടെ വരുന്ന ഭക്തനെ, ഇവിടെ തേടി ഇവിടെ ആ വിശ്വസിച്ചെത്തുന്ന ഭക്തനെ അവനെ കൈവിടാതെ അവന് ആശ്വാസം നൽകാൻ കഴിയുന്ന ഒരു ക്ഷേത്ര സങ്കേതമായി നിലനിർത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നത് കൊണ്ടാണ് ഇതിന്റെ ചൈതന്യം ദിനം പ്രതി വളർന്നു വളർന്നു വരുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ അങ്ങനെ കാണുകയും ചെയ്യുന്നു. ഈ നിക്ഷിപ്ത വനഭൂമിക്കുള്ളിൽ കോന്നി ഡിവിഷൻ റാന്നി ഡിവിഷനേക്കാളും പുറകിലാണ് കോന്നി വനം മേഖല. പണ്ട് തന്നെ അച്ചൻകോവിലേക്ക് പോകുമ്പോൾ നടന്നു പോകുമ്പോൾ ഇത് ഇത്രയും പ്രസിദ്ധിയാകുന്നതിന് മുമ്പ് തന്നെ കല്ലേലി ഊരാളിയപ്പൂപ്പൻ കാവിന് ഒരു നേർച്ച കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ നടന്നു പോകാറുള്ളൂ. അങ്ങനെ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് അപ്പൂപ്പൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അമ്മൂമ്മ എന്ന് പറയുന്ന സങ്കല്പം തന്നെ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ മൂല്യച്യുതി നേരിടുന്ന ഒരു മനുഷ്യ ജീവിതത്തിനിടയ്ക്ക് അവർക്ക് നൽകുന്ന മഹത്തായ സന്ദേശമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഈ ക്ഷേത്ര സങ്കല്പത്തിലും ഈ ക്ഷേത്രത്തിന്റെ വളർച്ചയ്ക്ക് നിദാനമായ എത്രയോ എത്രയോ ആൾക്കാർ, എത്രയോ നമ്മുടെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു ഈ ലളിതമായ ഈ ആരാധനാലയങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. അതിന്റെ പി- അതാണ് ഇവിടെ പിന്തുടരുന്നത്. അതുപോലെ പുണ്യനദിയിലെ നാൽപ്പത്തിനാല് നദികൾപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നായ അച്ചൻകോവിൽ നദി ഇപ്പോഴും ആ, ഡാമുകളില്ലാത്ത ഏക നദിയാണ് നമ്മുടെ അച്ചൻകോവിലാറ്. അച്ചൻകോവിൽ മലയിൽ, തൂവൽ മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ അച്ചൻകോവിൽ നദിയുടെ തീരത്ത് അനേകം ക്ഷേത്രങ്ങളും ക്ഷേത്ര സങ്കല്പങ്ങളും ഉണ്ടായിരുന്ന ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മലകളുണ്ട്. മലകളെ ആരാധിക്കുക, അതുപോലെ ആ രീതിയിലുള്ള ആരാധനാക്രമങ്ങൾ പിന്തുടരുന്ന എത്രയോ സങ്കേതങ്ങൾ നമ്മുടെ ഈ ഭാഗത്തുണ്ട്. അത് അതിനെല്ലാം ഒരു ഉത്തമ ഉദാഹരണമായി ഇപ്പോൾ തന്നെ ആ, ഉദ- ഉദാഹരണമായി നിലകൊള്ളുവാൻ ഈ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിന് കഴിയുന്നുണ്ട്.